എൻ്റെ പേര് Bahuleyan, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. നമ്മളിന്ന് പ- പരിചയപ്പെടുന്നത് സംസ്ഥാന വെറ്ററൻസ് അസോസിയേഷൻ്റെ സംസ്ഥാന മീറ്റ് ആറ്റിങ്ങൽ ആ, സ്റ്റേഡിയത്തിൽ നടക്കുന്നുണ്ട്. ആ, വളരെ എല്ലാ ജില്ലയിൽ നിന്നും പങ്കെടുക്കാൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നുണ്ട്. തിരുവനന്തപുരം തിരുവനന്തപുരത്തിന്റെ അഭിമാന താരമായിരുന്ന രാധ ചേച്ചി ഇവിടെയുണ്ട്. ഇപ്പോൾ സെക്കൻഡ് വന്നിരിക്കുന്നു സംസ്ഥാന ആ, വെറ്ററൻസ് മീറ്റിന്. അപ്പോൾ ചേച്ചിയോട് തന്നെ അഭിമുഖം നമുക്ക് ചോദിക്കാം. ചേച്ചി, എപ്പോഴാണ് സ്കൂൾ മീറ്റ് തൊട്ട് പങ്കെടുക്കാൻ തുടങ്ങി? എത്ര വയസ്സിലാണ് ആദ്യത്തെ മീറ്റ് പങ്കെടുക്കുന്നത്?
എൻ്റെ പത്ത് വയസ്സ് മുതൽ ഞാൻ സ്കൂൾ മീറ്റ് തുടങ്ങി, പങ്കെടുക്കാൻ തുടങ്ങി.
ആ ആ
സ്കൂളിൽ ചാമ്പ്യനായിരുന്നു. അത് കഴിഞ്ഞ് ഹൈസ്കൂളിൽ പോയപ്പോൾ അവിടുത്തെ മൂന്ന് വർഷം, ലാസ്റ്റ് മൂന്ന് വർഷം ഇൻഡിവിജ്വൽ ചാമ്പ്യനായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ചെമ്പഴന്തി കോളേജിലാണ് പഠിച്ചത്. അവിടെ രണ്ട് വർഷം ഇൻഡിവിജ്വൽ ചാമ്പ്യനായിരുന്നു.
ആ
അത് കഴിഞ്ഞ് പോളിടെക്നിക്കിൽ പഠിച്ച അവിടെ രണ്ട് വർഷം ഇൻഡിവിജ്വൽ ചാമ്പ്യനായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് റിപ്പബ്ലിക് ഡേ പരേഡിന് സെലക്ഷൻ കിട്ടി.
ആ
ഡൽഹിയിൽ പോയി. അവിടെ ക്രോസ് കൺട്രി മത്സരത്തിന് ഓൾ ഇന്ത്യ ഫസ്റ്റ് ആയിരുന്നു.
ആ
അത് കഴിഞ്ഞ് എനിക്ക് ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലി കിട്ടി.
ആ ആ
ജോലി കിട്ടിയതിന് ശേഷം ഞാൻ മാസ്റ്റേഴ്സ് മീറ്റിന് പങ്കെടുത്തു. ആദ്യമായിട്ട് ഞാൻ എൺപത്തിയെട്ടിൽ തൈവാനിൽ പോയി, രണ്ടാമത് സിംഗപ്പൂരിൽ പോയി, മൂന്നാമത് ജക്കാർത്തയിൽ പോയി, കോലാലംപൂരിൽ പോയി, കൊറിയയിൽ പോയി.
ആ ആ ആ ആ അപ്പൊ ഈ ഭാഷയൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് ഈ സ്റ്റേറ്റ്?
അത് ഇംഗ്ലീഷ് അവിടെ മിക്കവാറും പേര് ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്.
ആ
അപ്പം നമുക്ക് അത് അറിയാം, നമ്മളത് റിപ്ലൈ ചെയ്യും.
ആ
അങ്ങനെ ഞാൻ ഒരു മാസ്റ്റേഴ്സിൻ്റെ മൂന്ന് ഒളിമ്പിക്സിന് പോയി.
ആ
ആദ്യമായിട്ട് പോയ ഓറിഗോൺ അമേരിക്കയിൽ, അവിടെ എനിക്ക് ട്രിപ്പിൾ ജമ്പിന് സെക്കൻഡ് കിട്ടി.
ആ ആ
രണ്ടാമത്തത് ന്യൂയോർക്കിലായിരുന്നു, അവിടെ എനിക്ക് ഫോർത്ത് ആയിപ്പോയി.
ആ ആ ആ
പിന്നെ തായ്ലൻഡിൽ, തായ്ലൻഡ് ഫിൻലൻഡിലാണ് പിന്നെ ഒളിമ്പിക്സ് മൂന്ന്, ഇത് മൂന്നാമത്തെ ഒളിമ്പിക്സാണ്.
ആ
അവിടെ എനിക്ക് ഫോർത്താണ്.
ആ
ലോങ് ജമ്പിന് സെക്കൻഡ്.
അപ്പോൾ ചേച്ചി തന്നെ ഇപ്പൊ പ്രായം കൂടിയിൽ ഏറ്റവും ഇത് വൈ
ഇപ്പം എനിക്ക് പ്രായം എഴുപത്തി നാലാണ്.
ആ ആ
ഇപ്പോഴും ഞാൻ ചെയ്യുന്നു. രാവിലെ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ പോയി പത്ത് റൗണ്ട് നടക്കും, എക്സസൈസ് ചെയ്യും.
ആ
ഇപ്പം എൺപത്തി ഏഴ് മുതൽ ട്രിപ്പിൾ ജമ്പും ലോങ് ജമ്പുമാണ് എൻ്റെ ഈവൻ്റ് ആയിരുന്നത്.
ജീവിതത്തിൽ അവസാനം വരെയും കായിക രംഗം ചെയ്യാൻ തന്നെ ഇഷ്ടം.
ചെയ്യണമെന്ന് തന്നെ എനിക്ക് ദൈവം എനിക്ക് അകലമെങ്കിലും ആരോഗ്യം തരുമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ദൈവത്തിന് നന്ദി പറഞ്ഞ് ഈ സ്പോർട്സും ചെയ്യും.
ആ ആ അപ്പോൾ സ്പോർട്സിൽ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ എൻ്റെ മോനുണ്ട്.
ആ ആ ആ
മോൻ ഇവിടെ ഒഫീഷ്യേറ്റിംഗ് ചെയ്യാൻ വന്നിട്ടുണ്ട്. മോൻ്റെ മോനുണ്ട്. അവൻ ഇപ്പം കഴിഞ്ഞ ജൂൺ മാസത്തിൽ ജർമ്മനിയിലൊരു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ജൂനിയറിൻ്റെ ടീമിൽ ജർമ്മനിയിൽ പോയിരുന്ന ഫുട്ബോൾ കളിക്കാൻ.
ആ
അവിടെ പോയി അവർ പതിനാറ് ടീമിൻ്റെ കൂടെ കളിച്ച് എട്ടാമത് വന്നു. അവൻ രണ്ട് ഗോൾ അടിച്ചു. അവന് സ്വർണ്ണ മെഡലൊക്കെ കിട്ടി.
അപ്പൊ വീട്ടുകാർ എങ്ങനെയാണ് സപ്പോർട്ട്?
വീട്ടുകാർ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ നിലയിൽ നിൽക്കാൻ പറ്റുന്നത്.
നാട്ടുകാർ, ആ നാട്ടുകാർ?
എങ്ങനെയാണ് തിരുവനന്തപുരംകാരെങ്ങനെയാണ്?
നാട്ടുകാർക്ക്, തിരുവനന്തപുരത്തുകാർക്ക് ഇഷ്ടമാണ്. പക്ഷെ അവർ ഇങ്ങനെ മുൻപോട്ടിറങ്ങി വന്ന് നമ്മളെ സപ്പോർട്ടൊന്നും ചെയ്യാറില്ല.
ചെയ്തിട്ടില്ല.
ആ അസോസിയേഷൻ
പലയിടത്തിനും അവാർഡ് വിളിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല ഇന്ന് വരെ.
കിട്ടി ഇതുവരെ കിട്ടിയിട്ടില്ല. കൗൺസിലിനാ നമ്മൾ
കൗൺസിലിൽ നിന്നും തന്നിട്ടില്ല. ഒരു ഒരു അൻപത് പൈസയുടെ ഒരു റോസാപ്പൂ പോലും ഇന്ന് വരെ ഞങ്ങൾക്ക് കൗൺസിലിൽ തന്നിട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കിട്ടിയിട്ടില്ല. കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ? ആ,
ഇത്രയും ഇത്രയും പിന്നെ മെഡൽ ഏഷ്യൻ മീറ്റിലും വേൾഡ് മീറ്റിലും ഈ ഞാൻ പോയ വനിതയിൽ കേരളത്തിൽ നിന്ന് പോയതിൽ ഏറ്റവും കൂടുതൽ മീറ്റ് ചെയ്ത ഞാനാണ്, മെഡൽ നേടിയിട്ടുള്ള ഞാനാണ്.
മെഡൽ നേടിയ വനിതയിൽ വനിതയിൽ ഇത്രയും മെഡൽ മെഡൽ നേടിയിട്ടുള്ളത് ആണ്.
പക്ഷേ ഇപ്പോൾ ഒത്തിരി പേര് പോകുന്നുണ്ട്, ഇൻവിറ്റേഷൻ മീറ്റ് എന്നും പറഞ്ഞ് പോകുന്നുണ്ട്.
ആ ആ
അത് ഇവിടെ ഫസ്റ്റ് സെക്കൻഡും ഇല്ലെങ്കിലും അവരുടെ പോകാൻ ഞങ്ങളൊക്കെ ചെയ്തിരുന്നപ്പോൾ
അപ്പോൾ ചേച്ചി ഈ വർഷം ഏതൊക്കെ ഐറ്റമാണ് ചെയ്യുന്നത്? Long jump,
long jump, discus throw, javelin throw മൂന്നും ഇപ്പം ഹോമിലാണ്.
ആ, ഇത് മൂന്നും. ഇപ്പൊ ഫോമിലാണോ? നല്ല ഫോമിലാണ്.
ആ
അപ്പോൾ ഇപ്പോഴ് ലോങ് ജമ്പിന് സെക്കൻഡ് വന്നു.
സെക്കൻഡ് വന്നു.
അപ്പോൾ എവിടെയാണ് അടുത്ത മത്സരം നടക്കുന്നത്?
അടുത്ത മത്സരം കുന്നംകുളം നാഷണൽ മീറ്റം.
കുന്നംകുളം. മക്കളെ കല്യാണമൊക്കെ കഴിഞ്ഞു?
രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് മോന് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
കഴിഞ്ഞു, കുടുംബമായി, കുഞ്ഞുങ്ങളുണ്ട്.
ആ സുഖമായിട്ട് കഴിയുന്നു.
ഇപ്പോൾ സുഖമായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോഴത്തെ അടുത്ത ചേച്ചിക്ക് എന്താണ് നാഷണലിൽ എന്ത് ചെയ്യണോ, ഫസ്റ്റ് വരണമെന്നല്ല ആഗ്രഹം?
ഫസ്റ്റ് വരണമെന്ന് തന്നെ ആഗ്രഹം. ഇനി നല്ലവണ്ണം പോയി പ്രാക്ടീസ് ചെയ്യണം.
ലോക മീറ്റിന് എത്ര പങ്കെടുത്തിട്ടുണ്ട്?
ലോകം മൂന്ന് ലോക മീറ്റിന് പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുത്തിട്ടുണ്ട് ഉള്ള ഇന്ത്യൻ നാഷണൽ താരങ്ങളുടെയാണ്.
അതെല്ലാം നല്ല സ്റ്റാൻഡേർഡിലുള്ളതാണ്. ഞാൻ ആ ഞാൻ ഞങ്ങൾക്കന്ന് സെലക്ഷൻ തന്നത് ട്രിപ്പിൾ ജമ്പിന് എട്ട് അൻപത് മീറ്റർ ചാടിയാലേ വേൾഡ് മീറ്റിന് ഞങ്ങളെ കൊണ്ടുപോവുള്ളൂ.
ഉം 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 ആ
ഇപ്പം അതല്ല, മൂന്ന് മീറ്റർ ചാടിയിരുന്നാലും അവരുടെ സ്വന്തം പൈസ ഉണ്ടെങ്കിൽ അവർക്ക് വേൾഡ് മീറ്റ് പോകും.
പോ ഇത് ഈ മീറ്റിന് സ്വന്തം പൈസയിലാണോ പോണത്?
അതുകൊണ്ട് സ്റ്റാൻഡ് അല്ല, എനിക്ക് ഒൻപത് പ്രാവശ്യം ബോർഡ് തന്നു, ഇലക്ട്രിസിറ്റി ബോർഡുകാർ തന്നു.
അതാ തന്നു, ബോർഡിന് തന്നിരുന്നു.
അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
ഭാഗ്യം.
ആ ഇല്ലെങ്കിൽ എനിക്കിത് ഒരിടത്ത് പോലും പോകാൻ പറ്റില്ല.
ആ ഇലക്ട്രിസിറ്റി ബോർഡിലുള്ളവരൊക്കെ എങ്ങനെയായിരുന്നു ആ കാലഘട്ടത്ത്, നിങ്ങളെ കാലഘട്ടത്ത്?
ആ എൻ്റെ എൻ്റെ ഓഫീസേഴ്സിനെല്ലാം എൻ്റെ അടുത്ത് ഭയങ്കര ഇഷ്ടമാണ്.
കാര്യം ഇഷ്ടം, ഏ
ചെയർമാൻ മുതൽ ഉള്ള എല്ലാ മെമ്പേഴ്സ് ഓഫീസർമാർക്കും എൻ്റെ അടുത്ത് ഭയങ്കര കാര്യമായിരുന്നു.
ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഞാൻ പോയി പോയി വെറുതെ വരില്ല, മെഡൽ വാങ്ങിച്ചുകൊണ്ട്
അപ്പോൾ നമ്മൾ ഈ പിരിഞ്ഞു പോകുമ്പോൾ എങ്ങനെയാണ് തോന്നുന്നത്? മീറ്റിന് പങ്കെടുത്തിട്ട് ഒരു കുടുംബം പോലെ എല്ലാവരുമായിട്ട് സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. നാലും അഞ്ചും ആറും ദിവസം ഒരുമിച്ച് പങ്കെടുത്തിട്ട് പിന്നെ പിരിഞ്ഞു പോകുമ്പോൾ എങ്ങനെ സങ്കടം തോന്നുന്നു?
പിരിഞ്ഞു പോകുമ്പോൾ സങ്കടം തോന്നും. എന്നിരുന്നാലും അടുത്ത മീറ്റിന് നമുക്ക് ഒരുമിച്ച് കാണാന്നുള്ള പ്രത്യാശയുണ്ട്.
ആ അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയാണ്? ആറ്റിങ്ങലുള്ള കാലാവസ്ഥയൊക്കെ നല്ല കാല, മഴയൊക്കെ മാറി നല്ല കാലാവസ്ഥയല്ലേ?
ആ കുഴപ്പമില്ല, മഴയൊക്കെ മാറി. ഞങ്ങൾ ഇന്നലെ രാവിലെ നമ്മൾ നാല് മണിക്ക് എണീറ്റ് വന്നപ്പം ഞങ്ങൾ തിരുവനന്തപുരത്തൊക്കെ ചെറിയ മഴയുണ്ടായിരുന്നു.
ഏ
അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ വരുമ്പോൾ മഴ കലക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഒന്നുമില്ല.
ചേച്ചി തന്നെ തിരുവനന്തപുരത്തിന് ആദ്യത്തെ പ്രൈസ് വരുന്നത്? ഇപ്പോൾ വേറെ ആൾക്കാരും വന്നു.
അല്ലല്ല, വേറെ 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 ആളുണ്ട്.
ആ അപ്പോൾ ചേച്ചി, നമ്മളിന്ന് പരിചയപ്പെട്ട രാധ ചേച്ചിയാണ്. നാഷണൽ അന്തർദേശീയ താരമാണ്. അത് ഒളിമ്പിക്സ് വരെ പങ്കെടുത്തിട്ടുള്ള, വെറ്ററൻസ് ഒളിമ്പിക്സ് വരെ പങ്കെടുത്തിട്ടുള്ള, മൂന്ന് തവണ പങ്കെടുത്തിട്ടുള്ള ചേച്ചിയാണ് രാധ ചേച്ചിയാണ്. തിരുവനന്തപുരത്തിന്റെ അഭിമാന താരമായിരുന്ന രാധ ചേച്ചി നാഷണലിലേക്ക് പങ്കെടുക്കുന്നു. നാഷണൽ മീറ്റ് എവിടെ വെച്ചാണ്?
കുന്നംകുളം.
കുന്നംകുളം.
ആ തൃശ്ശൂർ കുന്നംകുളം.
അതെവിടെയാണ്? തൃശ്ശൂർ കുന്നംകുളത്ത് വെച്ചാണ് ദേശീയ മീറ്റ് പങ്കെടുക്കുന്ന. മൂന്ന് ദിവസമല്ലേ?
ആ നാല് ദിവസം.
മൂന്നഞ്ചാ നാല് ദിവസം പങ്കെടുക്കാൻ വേണ്ടി ചേച്ചി അതിന്റെ പരിശീലനത്തിലാണെന്ന് പറയും. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.